ജനാധിപത്യത്തിന്റെ നാലാമത്തെ തൂണെന്നാണ് മാധ്യമങ്ങൾ പൊതുവെ വിവക്ഷിക്കപ്പെടുന്നത് എക്സിക്യൂട്ടീവ് ലെജിസ്ലേച്ചർ ജുഡീഷ്യറി ഇതാണ് മൂന്ന് തൂണുകൾ നാലാമത്തെ തൂണായി മാധ്യമങ്ങളെ പരിഗണിച്ചിരിക്കുന്നു എന്നാൽ ഇപ്പോഴത്തെ പൊതുവായ സ്ഥിതിയിൽ രാജ്യത്ത് എക്സിക്യൂട്ടീവിനോട് ചേർന്ന് എക്സിക്യൂട്ടീവ് മീഡിയയാണ് പൊതുവേ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോ മാധ്യമങ്ങൾ ചിലതൊക്കെ മറ്റു പലരുടെയും അഭിമുഖങ്ങളൊക്കെ കുറച്ചെങ്കിലും കൊടുക്കാൻ നിർബന്ധിതമായി അതിൽ കാരണം മാധ്യമങ്ങൾ തന്നെയാണ് ഇപ്പൊ സാമൂഹിക മാധ്യമങ്ങളിൽ ഇപ്പൊ ധ്രുവിന്റെ ഒരു വീഡിയോ ഒന്നര കോടി ആളുകൾ കാണുകയാണെങ്കിൽ അവര് അന്നത്തെ ഹിന്ദുസ്ഥാൻ ടൈംസോ ടൈംസ് ഓഫ് ഇന്ത്യ പിന്നെ വായിക്കാൻ തോന്നിയെന്ന് വരില്ല മാർക്കറ്റാണ് ഇപ്പോഴും മാധ്യമങ്ങളെ പ്രധാനപ്പെട്ടത് മീഡിയ ഇറ്റ് എ കോർപ്പറേറ്റ് എൻറ്റിറ്റി നേരത്തെ നമ്മൾ കുത്തക താല്പര്യം അങ്ങനെയല്ല കുത്തക തന്നെയാണ് ആ താല്പര്യങ്ങളാണ് മാധ്യമങ്ങളെ നയിച്ചു കൊണ്ടിരിക്കുന്നത് അതോടൊപ്പം തന്നെ മാധ്യമം എന്നുള്ളത് ഒരു ജനാധിപത്യത്തിന്റെ നാലാം തൂണെന്ന ഒരു പരിഭാവന ധർമ്മം നിർവഹിക്കാവുന്ന സവിശേഷ സ്ഥാനം ലോകത്ത് ഒരിടത്തും ഇന്ന് കാത്തു സൂക്ഷിക്കുന്നില്ല എന്നാൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ സാമൂഹ്യ മാധ്യമങ്ങൾ മാധ്യമങ്ങളെക്കാളും മോശമായിട്ടാണ് ഭാഷയും കാര്യങ്ങളും എല്ലാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ കൊണ്ടിരിക്കുന്നതെങ്കിൽ അതിനകത്തും സാധ്യതകൾ കാണുന്ന പ്രതിരോധത്തിന്റെ നവമാധ്യമ ഇടപെടലുകളുടെ അനുഭവങ്ങൾ ഇന്ത്യയും ലോകവും സാക്ഷ്യം വഹിക്കുന്നുണ്ട് അതുകൊണ്ട് മാധ്യമത്തോട് ചേർന്ന സ്വാതന്ത്ര്യവും മാധ്യമത്തോട് ചേർന്ന ധാർമ്മികതയും പഴയതുപോലെ നിൽക്കുന്നില്ല എന്നതാണ് ഇന്നത്തെ യാഥാർത്ഥ്യം ഇപ്പൊ ഇത്തവണ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അമ്പത്തൊമ്പതാണ് അതിൽ കൗതുകരമായ പരാമർശം കണ്ട് കഴിഞ്ഞവണത്തെക്കാളും രണ്ട് സ്ഥാനം മെച്ചപ്പെട്ടു എന്നാണ് കഴിഞ്ഞ നൂറ്റി അറുപത്തൊന്നായിരുന്നു നൂറ്റി അമ്പത്തൊമ്പതായി അതിന് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓയിന്റ് കൂടി ഇതല്ല കുറച്ചുകൂടി മോശമായി ചില രാജ്യങ്ങൾ വന്നു ഇത് കമ്പാരിസൺ ആണല്ലോ പോയിന്റ് കൂടിയില്ല ഇപ്പോ സി ബി എസ് സി യുടെ ഗ്രേഡിംഗ് ഇങ്ങനെ നമ്മുടെ ഗ്രേഡിംഗ് പോലെയല്ല നമ്മൾ തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലുള്ള എല്ലാവർക്കും എ പ്ലസ് കൊടുക്കും സി ബി എസ് സിയുടെ വൺ ബൈ എയ്റ്റ് ടോപ്പ് എത്രയാണ് ഇപ്പോ ഇത്തവണ മലയാളത്തിന് തൊണ്ണൂറ്റൊമ്പത് മാർക്കുള്ള ഒരു കെ പ്ലസ് ഉള്ളു തൊണ്ണൂറ്റെട്ടിന് ഉണ്ടാവില്ലേ എന്നാൽ വേറെ വിഷയത്തിലാവുമ്പോൾ തൊണ്ണൂറ്റാറായിരിക്കും അപ്പോ കമ്പാരിസൺ ആണ് ഇത് മറ്റു ചില രാജ്യങ്ങൾ വല്ലാതെ വീണുപോയി എന്നാലും നമ്മളിപ്പോ അധിനിവേശ പാലസ്തീനകത്ത് അതിനൊക്കെ കമ്പയർ ചെയ്തിട്ടാണ് നമ്മുടെ സ്ഥാനം നിൽക്കുന്നത് അതുകൊണ്ട് മാധ്യമ സ്വാതന്ത്ര്യം വല്ലാത്ത രൂപത്തിൽ അപകടത്തിലേക്ക് നീങ്ങുന്നു നേരത്തെ പല രീതിയിലാണ് മാധ്യമം മാറിക്കൊണ്ടിരിക്കുമ്പോൾ എഡിറ്റോറിയലും അഡിറ്റോറിയൽ ഒരു പുതിയ പദം വന്നു അഡ്വർടൈസ്മെന്റ് വാണിജ്യ താല്പര്യം പെയ്ഡ് ന്യൂസ് വന്നു സൈനാഥ് ഒരു കാലത്ത് പെയ്ഡ് ന്യൂസിൽ ഒത്തിരി ഗവേഷണം നടത്തിയിട്ടുള്ള ചില വിവരങ്ങളെ കൊണ്ടുപോയി പെയ്ഡ് ന്യൂസ് ഇപ്പോൾ മൊത്ത ന്യൂസും പേട അതുകൊണ്ട് ഏതാണ് പേയിടുന്നത് കേരളത്തിൽ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും പേ ചെയ്യാതെ തന്നെ ഈ ദൗത്യം നിർവഹിക്കുന്ന മാധ്യമങ്ങളാണ് കേരളത്തിലുള്ളത് പ്രത്യേകം പണം കൊടുക്കണ്ട കൊടുക്കുന്നുണ്ടെന്ന് നമുക്കറിയില്ല ഇത് തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇടതുപക്ഷ വിരുദ്ധത ഒരു ലഹരിയായി കൊണ്ടാടുന്ന മാധ്യമ സ്ഥാപനങ്ങളാണ് കേരളത്തിൽ അധികമായിട്ടുള്ളത് ഇന്നിപ്പോ ഒരു പുതിയ മാധ്യമം കൂടി പുരുഷ മാധ്യമം വന്നതായിട്ട് പരസ്യം കണ്ടു സത്യം പറയുന്നതാണ് എല്ലാവരും സത്യമാണ് സത്യം ആപേക്ഷികമാണ് സത്യം ഇങ്ങനെ പരിപാടനായിട്ട് നിൽക്കില്ല അത് ആപേക്ഷികമായിട്ടാണ് അപ്പൊ എല്ലാവരും തുടങ്ങുമ്പോ സത്യേ പറയുള്ളു പിന്നെ സത്യം എങ്ങനെ ഇപ്പോ ഇവിടെ ഞാൻ അര അരഗ്ലാസ് ചായ പൊടിച്ചു ഇനി അര ഗ്ലാസ് കൂടി ഉണ്ട് അപ്പൊ അര ഗ്ലാസ് ഉണ്ട് എന്നതും സത്യമാണ് അര ഗ്ലാസ് ചായ ഇല്ലായ്മ സത്യമാണ് ഇതിൽ ഏത് സത്യത്തെയാണ് നിങ്ങളെ സമീപിക്കുന്നത് കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് അപ്പൊ എനിക്ക് പറയാം ഇതിൽ ഇനി അരഗ്ലാസ് ഉള്ളു എന്ന് പറയാം വേറെ അരഗ്ലാസ് ഉണ്ടല്ലോ എന്ന് പറയാം അപ്പൊ ഒരു വസ്തുതയിൽ നിന്ന് ഒരു സത്യം അരഗ്ലാസ് ചായ അര ഗ്ലാസ് ശൂന്യത അതിൽ നിന്ന് പല വ്യാഖ്യാനങ്ങൾ നിർമ്മിച്ചെടുക്കാം അതുകൊണ്ട് സത്യം എന്ന് പറയുമ്പോ അതാകെ ദൈവികമായ പരിഭാവനമായ ഒന്നാണെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല പണ്ട് പറയും ഫാക്ടാണ് ന്യൂസ് എന്ന് പറഞ്ഞാൽ ഫാക്ടാണ് സേക്രഡ് ആണ് വസ്തുത പരിപാടനമാണ് വ്യാഖ്യാനം സ്വതന്ത്രമാണ് ഇതാണ് പത്രപ്രവർത്തക ക്ലാസ്സുകളിലെ ആദ്യത്തെ പാഠം വസ്തുതയാണ് വാർത്ത വ്യാഖ്യാന സ്വതന്ത്രമാണ് ഇപ്പോ വാർത്ത ഏതാണ് വ്യാഖ്യാനം ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റില്ല പണ്ടൊന്നും ഇപ്പൊ ഇവിടെല്ലാം മാധ്യമപ്പെടുത്തി കുറച്ചു നേരം ഞാനും മാധ്യമം കൈകാര്യം ചെയ്തു പണ്ട് വ്യാഖ്യാനം ഒന്നും ലീഡാവില്ല വാർത്ത ലീഡാവും ഇപ്പൊ വ്യാഖ്യാനം തന്നെയാണ് ലീഡ് ഇപ്പൊ പോയി പോയി നിർമ്മിത കഥകൾ ലീഡായി വരും നിർമ്മിത കഥകൾ ഇപ്പൊ കഴിഞ്ഞൊരു എട്ടു വർഷം കേരളത്തിൽ ആഘോഷിക്കപ്പെട്ട വാർത്തകളുടെ പരിണിതി എവിടെയാണ് എന്നത് ഒരു ഗവേഷിയായിരിക്കും എന്തെല്ലാം ആക്രോശങ്ങൾ പൊട്ടിത്തെറികൾ ബഹളം എത്ര ദിവസങ്ങൾ ന്യൂസ് പവറിൽ ആഘോഷിച്ചത് ഒന്നാം പേജ് മുഴുവൻ കൈയടക്കി എഡിറ്റ് പേജിന്റെ വിശകലനങ്ങൾ സെന്റർ സ്പ്രഡ് നിറഞ്ഞ വാർത്തകൾ അതല്ല എവിടെ പോയി ഇപ്പോഴും പല വാർത്തകളും നമ്മുടെ മനുഷ്യന്റെ മറവിയാണ് എളുപ്പത്തിൽ ആളുകൾ അതുകൊണ്ട് വിലാങ്കുദ്ധരെ പറഞ്ഞു മറവികൾക്കെതിരെയുള്ള ഓർമ്മകളുടെ വീണ്ടെടുക്കലിന്റെ സമരം പലതും മറന്നുപോയി പുതിയ കഥകൾ വരും ഇപ്പോഴത്തെ നമ്മൾ സോഷ്യൽ മീഡിയ മറ്റു രീതിയിലെല്ലാം ഒരു സൗകര്യം കൂടി ഉണ്ട് ഒരു ഡീകൺസ്ട്രക്ഷൻ അടക്കും ഒരു നുണ വന്നാൽ അതിനെ അപനിർമ്മിച്ച് നുണയാണെന്ന് സ്ഥാപിക്കാം പക്ഷെ ഇപ്പോൾ ഒരു നുണ നമ്മൾ നുണകൾ എപ്പോഴും ഒബ്ജക്റ്റീവ് ടൈപ്പാണ് ഇത് നുണയാണെന്ന് സ്ഥാപിക്കാൻ നമ്മൾ പത്ത് പേജ് എടുക്കേണ്ടി വരും ലേഖനം എഴുതേണ്ടി വരും അപ്പോഴേക്കും ഒരു ആയിരം പുതിയ നുണകൾ പ്രസ് പണ്ടത്തെ പോലെ നുണയും ഒരു മര്യാദക്കാരനല്ല പണ്ട് നുണ പണ്ട് പറയല്ലോ സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴേക്കും നുണ ഇപ്പോൾ സത്യം ചെരുപ്പ് അന്വേഷിച്ചു തുടങ്ങാൻ പോകുമ്പോഴേക്കും നുണ രണ്ട് റൗണ്ടിൽ അടിച്ചിട്ടുണ്ടാകും പണ്ടത്തെ നുണ മര്യാദക്കാരനാണ് തുടങ്ങുന്ന പോലെ തിരിച്ചെങ്ങ് വരും ഇത് പോണ വഴിക്ക് നിരന്തരം പ്രസവിച്ചുകൊണ്ടിരിക്കും ഇരിക്കും ഇതിന്റെ പ്രശ്നം പ്രസവിക്കുന്ന കുഞ്ഞും ഈ അമ്മ നുണയും ഒരു ബന്ധം ഉണ്ടാവില്ല പുതിയ കുഞ്ഞുങ്ങളായിരിക്കും അപ്പോൾ ഒന്ന് പുറപ്പെട്ട് കറങ്ങി പല മാധ്യമങ്ങളിലൂടെ തിരിച്ചു വരുമ്പോഴേക്കും പതിനായിരക്കണക്കിന് പുതിയ പുതിയ നുണകളായി വരും അപ്പൊ നമ്മൾ ആശയക്കുഴപ്പം ഇതിൽ ഏതിനെ നമ്മൾ ഡീകൺസ്ട്രക്ട് ചെയ്യണ്ടേ ഏതിനാ അപനിർമ്മിക്കണ്ടേ ഏതാണ് വസ്തുത ഏതാണ് യാഥാർത്ഥ്യം വസ്തുതയാണ് പണ്ട് പറയുള്ളു പട്ടി മനുഷ്യനെ കടിച്ചാൽ വാർത്തയല്ല മനുഷ്യൻ പട്ടിയെ കടിച്ചാലാണ് വാർത്ത എപ്പോഴും അങ്ങനെ ആവണമെന്നില്ല പണ്ട് ഞാൻ കേരളവുമതില് വാർത്തയുണ്ട് പെരുമ്പാവൂര് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വാർഡിൽ മത്സരിച്ച് എല്ലാ സ്ഥാനാർത്ഥികളും പട്ടി അടിച്ചു അപ്പൊ പാഠപുസ്തകം നോക്കി മാത്രം വാർത്ത എഴുതുന്ന ആളുകൾ വാർത്തയല്ല കാരണം മനുഷ്യനെ പട്ടിയാണല്ലോ കടിച്ചേക്കണേ സ്ഥാനാർത്ഥികൾ എല്ലാവരെയും നടക്കാൻ നിർബന്ധിതരായാണ് ആ വഴി പോയി എല്ലാവരെയും കടിച്ചിട്ടുണ്ടാവും വിഹിതം സ്ഥാനാർത്ഥികളും കിട്ടിയതായിരിക്കാം പക്ഷെ ഇപ്പോ ഈ വാർത്ത ഏത് എന്നറിയാത്ത പാഠപുസ്തകങ്ങളായിട്ട് യാതൊരു ബന്ധവുമില്ല ഇല്ല ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ കൊച്ചിയിൽ ഇന്ന് പോയി ഇന്നലെ നല്ല മഴയായിരുന്നു ഞാൻ ഇന്നലെ കൊച്ചിയിൽ ഉണ്ടായിരുന്നു ഇന്നലെ ഒരു മണിക്കൂറിൽ കൊച്ചിയിലെ മഴ പെയ്തത് നൂറ്റി അമ്പത്തി ഏഴ് സെന്റിമീറ്ററാണ് കേരളത്തിൽ ഒരു വർഷം കിട്ടണക്കൂടുള്ള ഒരു മണിക്കൂറിൽ പെയ്തത് ഇന്നലെ ഞാൻ ചില ഒരു മാധ്യമത്തോട് പറഞ്ഞു അനാലിസിസ് നടത്തില്ലെങ്കിലും ഇപ്പൊ ദുബായ് ആണ് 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 മില്ലിമീറ്റർ ഒരു ദിവസം മില്ലിമീറ്റർ ഓഫ് റെയിൻ ഇൻ ജസ്റ്റ് എ ഫ്യൂ മിനിറ്റ്സ് ഒരു ദിവസം എടുക്കുമ്പോടുക്കുമ്പോ ഇരുന്നൂറ്റിഅമ്പത് തോന്നു നമ്മൾ ഒന്നര മണിക്കൂർ നൂറ്റി അമ്പത്തിനാല് തോന്നു അവിടെ മൊത്തം പ്രശ്നമായി വിമാനത്താവണ അടച്ചു കൊറേ നാൾക്ക് പ്രശ്നമായിരുന്നു അപ്പൊ ഇത് ഉടൻ തന്നെ മീഡിയ ഇറങ്ങി ചിലത് മടക്കി കൂത്തി ഇറങ്ങി ചിലർ പാൻ്റിട്ടിറങ്ങി ചിലത് കുട പിടിച്ചിറങ്ങി ചിലത് കുട പിടിക്കാതെ ഇറങ്ങി ഈ കാനെവിടെ ഈ വെള്ളം എവിടെ ഇതങ്ങനെ ഒഴുകി പോവും ഇപ്പൊ ഞാനെന്ന് വരുമ്പോ എന്നോട് എന്റെ വീട്ടിലാണ് വെള്ളം ഈ മുകളിൽ നിന്ന് ഇറങ്ങിയാൽ നേരെ നമ്മൾ കിണറിന് ചുറ്റും പിറ്റടിച്ചിരുന്നത് ഇപ്പുറത്ത് വേറെ പിറ്റടിച്ചിരുന്നത് പക്ഷെ ഇപ്പൊ പറയണത് അതിലും ഇത് ഒഴുകി അങ്ങനെ എത്തണ്ടേ പുറത്തേക്ക് വരും ഇങ്ങനെയുള്ള വസ്തുതകളല്ലേ ഉടൻ തന്നെ സർക്കാർ എന്ത് ചെയ്തു അതാണ് നിറഞ്ഞു ഇത് നിറഞ്ഞു ഉടൻ തന്നെ ചില നിരീക്ഷണങ്ങൾ വേറെ ചില ഉന്നത സ്ഥാനങ്ങളിൽ നിന്ന് വരും പാകം സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാൻ പറ്റും പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കാരായിരിക്കുമ്പോ ഇതാണ് പ്രധാനപ്പെട്ട ഒത്തിരിയേറെ ഉദാഹരണങ്ങൾ ഞാൻ ഈ സമയ സമയപരിമിതി മൂലം അധികം കിടക്കുന്നില്ല ഇന്നലെ ഞാനൊരു ചെറിയ വാർത്ത കണ്ടു തെലങ്കാന മുഖ്യമന്ത്രി കൊച്ചിയിൽ വന്നിരിക്കുന്നു കോഴിക്കോട് എന്തോ പരിപാടിക്ക് പോയപ്പോഴാണ് അദ്ദേഹം വലിയൊരു പ്രത്യേക വിമാനത്തിലാണ് വന്നിട്ടുള്ളത് വിമാനം പുറത്ത് എയർപോർട്ടിൽ ഉണ്ട് ഇവിടെ പ്രളയത്തിന് മുഖ്യമന്ത്രി ഹെലികോപ്റ്ററിൽ എങ്ങാനും പോയാൽ എത്ര ദിവസം ചർച്ച ചെയ്യും ഇത് അപ്പുറത്ത് ഹൈബീഡ് നിൽക്കേണ്ട അൻവർ അവർ കുശലം പുറത്ത് ചായ പിടിക്കുന്നുണ്ട് വലിയൊരു വിമാനം പുറത്ത് കിടക്കുന്നുണ്ട് കേരളത്തിന് മുഖ്യമന്ത്രി എപ്പോഴെങ്കിലും ഏതെങ്കിലും സംസ്ഥാനത്ത് ഏതെങ്കിലും ചർച്ചയ്ക്ക് പോയപ്പോ ഒരു വിമാനത്തിൽ സ്വന്തമായി ചാർട്ടർ ചെയ്ത് പോയിട്ടുണ്ടോ നിങ്ങളുടെ ഓർമ്മയിലുണ്ടോ പക്ഷെ പിണറായി വിജയനാണ് ഇത് ഇങ്ങനെ ഹെലികോപ്റ്റർ ഹെലികോപ്റ്ററിൽ ഇരിക്കുക എന്ന് പറഞ്ഞ വലിയ പാടാണ് ഈ നമ്മുടെ ഇപ്പോഴത്തെ ഇത് സ്പെഷ്യൽ വിമാനാണ് ഇവര് പോകുന്നത് കോൺഗ്രസ് ഭരിക്കുന്ന വേറെ സംസ്ഥാനത്ത് പഴയത് മാറ്റി ഇപ്പൊ ഭരണം കിട്ടിയ പുതിയ വിമാനം വാങ്ങി പക്ഷെ ഇത് വാർത്തയാവില്ല എന്നാൽ മറ്റത് ഇങ്ങനെ കിടന്നുകൊണ്ടേ ഞാൻ ഒത്തിരി ഉദാഹരണങ്ങൾ ഞാൻ പറയാം പിന്നെ ഇപ്പൊ നോക്കൂ നമ്മുടെ കഴിഞ്ഞ ദിവസം ഒരു പ്രധാന ചാനലിൽ ഏറ്റവും പ്രധാനപ്പെട്ട കീ പോസ്റ്റിലുള്ള ഒരാൾ ഒരു പരിപാടി അവതരിപ്പിക്കുക അപ്പതിലവര് പറയുന്നുണ്ട് കേരളം വ്യവസായ രംഗത്ത് ഇപ്പോഴും ഇരുപത്തെട്ടാം റാങ്കിലാണ് വിളിക്കുന്നത് നമ്മൾ എത്രയോ പുറകിലാണ് ശരിക്കും അവർ ജീവിക്കുന്നത് രണ്ടു വർഷം മുമ്പാ നമ്മൾ രണ്ടു വർഷം പതിനഞ്ചിലേക്ക് എത്തി ഇരുപത്തെട്ടിന്ന് അന്ന് ഇരുപത്തെട്ടിന്ന് ഞാൻ ഒരു സ്ഥാനം താഴോട്ട് പോയിരുന്നെങ്കിലോ ഇരുപത്തി ഒമ്പതെങ്ങാനായെങ്കിൽ ലോകത്ത് ലോകത്തറിയാത്ത ആരുണ്ടാവില്ല ഇരുപത്തെട്ട് നമ്മൾ പതിമൂന്ന് സ്റ്റെപ്പ് കയറി ോകമാകെ അറിയുന്ന ഒരാൾ തിരുവനന്തപുരത്ത് മത്സരിക്കുന്നുണ്ടായിരുന്നു അദ്ദേഹം പറഞ്ഞു കേരളത്തിലല്ലാതെ ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും വ്യവസായികൾ ആത്മഹത്യ ചെയ്യുന്നില്ല കർഷകരൊക്കെ ആത്മഹത്യ ചെയ്യുന്നുണ്ട് അപ്പൊ അദ്ദേഹം ലോകം അറിയുന്ന ആളാണ് അന്താരാഷ്ട്ര സംഘടനയിൽ പ്രവർത്തിച്ചാലാണ് അപ്പൊ വെറുതെ ഗൂഗിൾ സെർച്ച് ചെയ്താൽ മതി ഇപ്പൊ കോഫി ഡേഡ നമ്മുടെ മുമ്പിലില്ലേ ഇല്ലേ നിങ്ങൾ വെറുതെ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിക്കോളൂ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വ്യവസായികൾ ഈ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ അനുസരിച്ച് അതിന് ആദ്യത്തെ പത്തിലൊന്നും കേരളമില്ല പക്ഷെ എന്ത് ചെയ്യാ കേരളത്തിൽ വന്നാൽ കയറപ്പെടുക്കേണ്ടി വരും ഇതാണ് നിർമ്മിതമായത് നിർമ്മിത കഥകൾ പൊതുബോധം സ്വയംഭൂവല്ല നമ്മുടെ ചാനലിൽ ഇവർക്കൊരു സൗകര്യം ഷാഗിന്ദനോട് പറഞ്ഞു ഞങ്ങൾക്കൊരു സൗകര്യം ഞങ്ങളിപ്പോ ഈ ചാനലുകളൊന്നും ഇല്ലാത്തോണ്ട് അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും ഞങ്ങളെല്ലോ പറയാം ചിലറി അല്ലറി വിളിക്കില്ലേ ജനം അങ്ങനെയല്ല പറയുന്നത് അപ്പൊന്ന് വെച്ചാൽ ഈ ഒറ്റ രൂപത്തിലേക്ക് ഇതിങ്ങനെ ആവാഹിച്ചൊക്കെയാണ് ജനങ്ങൾ മുഴുവനും എന്നിട്ട് ആവാഹിച്ച അവതാരകയിലേക്ക് കുടിയിരുത്തിയേക്കാണ് കേരളത്തിൽ മൊത്തം ജനങ്ങളെയും ഈ ഹോട്ട് അവതാരകയിലേക്ക് കുടിയിരുത്തിയേക്കാണ് എന്നുവെച്ചാൽ അവർ പറയുന്നതാണ് ജനം ബാക്കി ആരും ജനമല്ല ഞാൻ എന്ത് പറയുന്നു ഇപ്പോ ബി എം ഡബ്ല്യു കേരളത്തിൽ പോയി എല്ലാവർക്കും അറിയാം ഹർത്താലാണെന്ന് കാരണം അപ്പൊ രണ്ടുപേർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് ഒന്ന് ജോസ് ഡൊമിനിക് ടൂറിസത്തിന്റെ അറിയാൻ മറ്റൊന്ന് സി ബാലഗോപാൽ ഐ എസ് രാജിവെച്ച് ഐ എസ് രാജിവെച്ചിട്ട് ധൈര്യത്തിൽ വ്യവസായം തുടങ്ങി വിജയിപ്പിക്കാൻ കഴിഞ്ഞ ഇന്ത്യയിലെ സംസ്ഥാനമാണ് കേരളം ഇപ്പൊ അദ്ദേഹം ആ ജീവിതത്തിൽ ആവൃത്തി പൂർത്തീകരിച്ച് രാജിവെച്ചിട്ട് വേറെ സ്ഥലങ്ങളിലേക്ക് മാറിയിരിക്കുകയാണ് അവർ പറഞ്ഞു ഈ ബി എം ഡബ്ല്യു എന്ന ആളുകളോട് ഒരാൾ ചോദിച്ചു ഹർത്താനാണോ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ബിയോൺ റേടാടുന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട് ജോസ് ഡെമനിക്ക് ഞാനുള്ള ഒരു വേദിയെ തന്നെ പറഞ്ഞിരുന്നു അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കൊച്ചിയിൽ ഇവർക്ക് സ്വീകരണം അപ്പൊ അവരോട് ചോദിച്ചു നിങ്ങൾ എന്തുകൊണ്ടാണ് ഇവിടെ അപ്പോൾ ഇവർ പറഞ്ഞു ഈ ഹർത്താൽ ഞങ്ങൾക്കാവൊന്നും പ്രശ്നമില്ല ഞങ്ങളുടെ ഒരു പ്ലാന്റ് പ്രവർത്തിക്കുന്ന ഒരു രാജ്യത്ത് നിന്ന് പോരുന്ന കാറുകളുടെ ഒരു തൊണ്ണൂറ് ശതമാനം പോർട്ടിലെത്തിയാൽ നല്ലത് എന്ന് കരുതുന്ന സ്ഥലത്തും ഞങ്ങളുടെ പ്ലാന്റ് പ്രവർത്തിക്കുന്നുണ്ട് എന്നുവെച്ചാൽ പത്ത് ശതമാനം വഴി അടിച്ചെടുത്തോണ്ട് പോവും ബി എം ഡബ്ല്യുണ്ട് കാർ കാറിൻ്റെ വോട്ടർ ടയർ ഒന്നുമല്ല കാർ തന്നെ അടിച്ചു പത്ത് തൊണ്ണൂറ് ശതമാനം എത്തിയാൽ ഞങ്ങൾ ഹാപ്പി അങ്ങനെ ഉള്ളിടത്ത് ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് ഇവിടെ ഞങ്ങൾ കുറെ മെച്ചുണ്ട് കാരണം കാർ ഡെൻസിറ്റി ഏറ്റവും കൂടുതൽ കേരളത്തിലാണ് അതേപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഞങ്ങൾ തിരുവനന്തപുരത്ത് നിങ്ങൾ റോഡിലാണ് വന്നത് എല്ലായിടത്തും കടകൾ ബ്രാൻഡായി ഒരു ബഗറിങ് കണ്ടില്ലേ വലിയ ഹോട്ടൽ ഈ ഹോട്ടലിൽ ഞങ്ങൾ നോക്കുകയായിരുന്നു ഈ റെസ്റ്റോറൻറ്റ് ഈ റെസ്റ്റോറൻറിൽ മഹാഭൂരിപക്ഷം ലോക്കൽസാണ് കൊച്ചിയിൽ ഐലൻഡിലാ എന്ന് വെച്ചാൽ നല്ല പ്രൈസ് ഉള്ള ഒരു ഹോട്ടലാണ് എല്ലാത്തിനും ഇപ്പൊ അത്തരം പർച്ചേസിംഗ് കപ്പാസിറ്റി ഇവിടെ ഉണ്ട് ഞങ്ങൾക്ക് പക്ഷേ പ്രശ്നം പോർട്ടിനോട് ചേർന്ന് ഒരു ആയിരം ഏക്കർ കിട്ടണം അത് ഇവിടെ ഇല്ല എളുപ്പമല്ല അതുകൊണ്ട് മാത്രം പോകുന്നു പക്ഷേ നിർമ്മിതി എന്താ നമ്മുടെ ഹർത്താലാണ് കഴിഞ്ഞൊരു ഇരുപത് വർഷം ചിലര് പെട്ടെന്ന് വരില്ലേ കഴിഞ്ഞ കാലങ്ങൾക്കുള്ളിൽ അടച്ചുപൂട്ടിയ കമ്പനികൾ ഇമ്മോർട്ടാലിറ്റി ഇല്ല ഇപ്പോ നോക്കിയ എത്ര പണ്ട് ബ്ലാക്ക്റി ആയിരുന്നു താരം ബ്ലാക്ക്ബെറി ഈ ഐ ടി കമ്പനിയതൊക്കെ ചേരുമ്പോ കുട്ടികൾക്ക് ആദ്യം ബ്ലാക്ക്ബെറി കൊടുക്കുക ആളുകൾ വിചാരിക്കും വലിയ അംഗീകാരമാണ് വേറെ അന്ന് പുഷപ്പ് മെയിൽ ബ്ലാക്ക്ബെറിയിൽ മാത്രമേ ഉള്ളൂ അല്ലെങ്കിൽ വീട്ടിൽ ചെന്നിരിക്കുമ്പോൾ മെയിൽ അയച്ചാൽ ഇപ്പൊ നമുക്ക് വേറെ മെയിലിൽ നിന്ന് തുറമല അറിയുള്ളു ഞാൻ കണ്ടില്ല സാർ എന്ന് പറയാം മറ്റേ പറ്റില്ല പുഷപ്പാണ് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരും അന്ന് ബ്ലാക്ക്ബെറിക്ക് മാത്രമേ ഉള്ളു ബ്ലാക്ക്ബെറി നോക്കിയോടെ പോയി കിങ് ഫിഷറോടെ പോയി സ്റ്റാർ റൈലൻസോടെ പോയി ജെറ്റ് അവിടെ പോയി ജെറ്റിലൊക്കെ പണ്ട് തന്നെ അയറഞ്ചിന് മൂല ജെറ്റിലൊക്കെ ഒരു ജെറ്റ് അവിടെ പോയി എല്ലാ സ്ഥലങ്ങളിലും അടയ്ക്കും തുറക്കും കേരളത്തിൽ പ്രത്യേകത തുറക്കും ആരും അറിയില്ല അടക്കുന്നത് അറിയാത്ത ആരും ഉണ്ടാവില്ല ഇപ്പൊ ബി എം ടെമ്പിൾക്ക് വന്നില്ല എന്നറിയാം ഐ ബി എം വന്നത് എത്ര പേർക്ക് അറിയാം ഐ ബി എം കൊച്ചിയിൽ തുടങ്ങി ഇപ്പൊ രണ്ടായിരം പേരാണ് അവരെടുത്തിരിക്കുന്നത് ഈ വർഷം തിരുവൂവായിരം പേരെടുക്കും ശരാശരി ഇരുപത് ലക്ഷാണ് ശമ്പളം ഇരുപത് ലക്ഷം എന്ന് ഒരു വർഷത്തി അറുന്നൂറ് കോടിയായി ശമ്പളം ഡയറക്റ്റ് ഒരു ഐബിഎം ഒരു വന്ന ഫാമിലി ഫ്ലാറ്റ് എടുത്തവര് സിഗി കൊണ്ടുവന്ന ആളുടെ എണ്ണം കൂടും കാർ ഓടിക്കുന്നവരുടെ എണ്ണം കൂടും ഇൻഡയറക്റ്റ് നാലോ അഞ്ചോ വരും നമ്മളിപ്പോ കിറ്റക്സ് കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ടല്ലയോ എല്ലാരും പറഞ്ഞു കിറ്റക്സ് ഓടിച്ചില്ലേ കിറ്റക്സ് ഉണ്ടോ കേരളത്തിൽ ഇപ്പോ നിങ്ങളുടെ അഭിപ്രായം പതിനോരായിരം പേര് ജോലി ചെയ്യുന്നുണ്ട് ഇപ്പോഴും സ്റ്റിൽ പതിനോരായിരം പേര് നന്നായി പ്രവർത്തിക്കുന്നുണ്ട് എന്നാൽ അതിലൊരു മെഗാ മെജോറിറ്റിയും മൈഗ്രന്റ് ലേബറാണ് ആണ് എന്നാൽ ഇവിടെ ഐ ബി എമ്മിൽ മെഗാ മെജോറിറ്റിയും മലയാളികളാണ് അവരുടെ പണം അവർ അങ്ങോട്ട് കൊണ്ടുപോകും മൈഗ്രന്റ് ലേബർ അതിന് ഇൻഡയറക്റ്റ് എംപ്ലോയ്മെന്റ് ജനറേഷൻ കുറവായിരിക്കും ഐ ബി എം വന്നാൽ നമുക്ക് വേണ്ടത് അത്തരം സ്ഥാപനങ്ങളാണ് ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ടോ ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം പാലക്കാട് ഒരു കല്ലിടാൻ പോയി മൂന്ന് നാല് കുട്ടികളാണ് ജൻ റോബോട്ടിക്സ് അവനാണ് ഈ കോഴിക്കോട് നൌഷാദും അതിഥി തൊഴിലാളികളും മാനഹുളിൽ മരണപ്പെട്ടപ്പോ അന്നേ ഒരു കുട്ടികളാണ് റോബോട്ട് വികസിപ്പിച്ച് അന്നത്തെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഗവൺമെന്റിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രി തന്നെ അവർക്ക് ടെക്രോ പാർക്കിൽ ചെറിയ സ്പേസ് വിടുന്നു അവരവിടെ നിന്ന് പോയി ഇപ്പൊ കിൻഫ പാർക്കിൽ തിരുവനന്തപുരത്ത് അവരുടെ ഈ റോബോട്ട് ഉണ്ടാക്കുന്ന മാനുഫാക്ചറിങ് യൂണിറ്റിൽ നാനൂറ് പേര് ജോലി ചെയ്യുന്നുണ്ട് ഇപ്പൊ പാലക്കാട് ഞാൻ കല്ലിട്ടത് ഈ സ്ട്രോക്ക് ഒക്കെ വന്നവരെ നടത്തി കൊണ്ടുപോകുന്ന പുതിയ റോബോട്ട് പാസ്റ്ററിലുണ്ട് നമ്മൾ നമ്മൾ പറഞ്ഞപ്പോലെ ഒരു മെഡിക്കൽ ജനറൽ ആശുപത്രിയിൽ തിരുവനന്തപുരത്ത് ഫ്രീ കൊടുത്തിട്ടുണ്ട് മുന്നൂറ് പേരോട് ജോലി ചെയ്യുക ഏഴ് വർഷത്തിനുള്ളിൽ ഒരു സ്റ്റാർട്ടപ്പിൽ നിന്ന് ഒരു എണ്ണൂറ് പേർക്ക് അതും നല്ല അതിൽ പെയ്ഡായിട്ടുള്ള ജോബ്സാണ് ഡിപ്ലോമ എഞ്ചിനീയറിംഗ് കുറച്ച് ഐ ടി ഐക്കാരും ഒരു സ്ഥാപനം ഈ നാല് ചെറുപ്പക്കാർ വളർത്തിയെടുതിരിക്കുന്നു ഇപ്പോ ഈ ആഴ്ച ഞാനൊരു വിശ്വ ലോകോത്തര ജർമ്മൻ കമ്പനിയുടെ ഒരു ക്യാമ്പസ് ഉദ്ഘാടനം ചെയ്തു ആർക്കെതിന്റെ അറിയോ അറിയാമെന്നു കൈബോക്കിയെ ആർക്കും അറിയില്ല ഞാൻ ആരും പറഞ്ഞിട്ടില്ല എന്റെ ഫേസ്ബുക്ക് നോക്കാൻ നേരം ഉണ്ടാവൂല പിന്നെ ദേശാമേലും വാർത്തയ്ക്ക് ഉള്ളായിരിക്കും പല വാർത്തകൾ വരാമല്ലോ അവർ വന്നിരുന്നു ഡിസ്പേസ് അവരാണ് ബി എം ഡബ്ല്യു ബെൻസ് ഓഡി ഇതിന്റെ ഒക്കെ ഓട്ടോമേഷൻ സ്പേസ് ഓട്ടോമേഷൻ പതിനായിരം സ്ക്വയർ ഫീറ്റിലൊടങ്ങിയേക്കണേ ഡി സ്പേസ് ലോകോത്തര കമ്പനി സഫ്രാൻ ഫ്രഞ്ച് കമ്പനിയാണ് ഇത് ഡി സ്പേയ്സിന്റെ ഏഷ്യയിലെ ആദ്യത്തെ ഇതാണ് നമ്മൾ കൊച്ചി തിരുവനന്തപുരത്ത് തുടങ്ങിയേക്കുന്നത് ഇപ്പൊ സഫ്രാൻ തിരുവനന്തപുരത്ത് തുടങ്ങിയിരിക്കുന്നു ഇങ്ങനെ നിരവധി പുതിയ പുതിയ കമ്പനികൾ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ അറിയുന്നേ ഇല്ല ഏതെങ്കിലും ഒരു പെട്ടുകിട മുമ്പിൽ ഒരു കൊടി കൊടിവെച്ച ആരെങ്കിലും ഒരു ദിവസം ഇരുന്നു എന്ന് വന്നാൽ ഉടൻ തന്നെ വാട്സപ്പ് എടുക്കും ട്രാൻസ്ലേറ്റർ എടുക്കും അറബിക്ക് ഫ്രഞ്ച് ഏത് ഭാഷയാണോ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഉള്ളത് ആ ഭാഷയിൽ ഉടൻ തന്നെ ഇത് ലോകത്തിന്റെ എല്ലായിടത്തേക്ക് എത്തിക്കും ഉടൻ ന്യൂസ് ഹവറിലെ ചർച്ചയായി പ്രശ്നങ്ങളായി ഇതാണ് നമ്മുടെ നാട്ടിൽ പൊതുവെ വരുന്ന ഒരു രീതി എല്ലാ ഉദാഹരണങ്ങളിലേക്കൊന്നും ഈ നോക്കിയാൽ നിങ്ങൾക്ക് ഒത്തിരിയേറെ പുതിയ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഓരോ മേഖലക്കകത്തും കാണാൻ കഴിയും ഇപ്പോ കേരളത്തെ കുറിച്ച് പറയില്ലേ കടം കടം കൊണ്ട് നശിച്ചുപോയി ഇപ്പൊ റിസർവ് ബാങ്കിന്റെ സ്റ്റേറ്റ് ഓഫ് ഫിനാൻസ് എന്ന് പറഞ്ഞ റിപ്പോർട്ട് ഇറങ്ങുന്നുണ്ട് എല്ലാ വർഷവും സ്റ്റേറ്റ് ഓഫ് ഫിനാൻസ് അത് നോക്കിയാ മതി നമ്മൾ നമ്മളാദ്യത്തെ പത്ത് രാജ്യങ്ങളുടെ സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിലൊന്നുമില്ല ആരെ നമ്മൾ ഒറ്റ കാര്യം നോക്കണല്ലോ കടം വാങ്ങിക്കുമ്പോ കടത്തിന് കൊടുക്കേണ്ട പലിശയും വളർച്ച നിരക്കും നോക്കണം വളർച്ച നിരക്കിന് താഴെ പലിശ നിരക്ക് നിൽക്കണം വളർച്ച നിരക്കിന് താഴെ പലിശ നിരക്കുകയാണെങ്കിൽ സേഫ് വളർച്ച നിരക്കിനൊക്കെ മുകളിലാണ് പലിശ നിരക്കെങ്കിൽ അത് പ്രശ്നമായിരിക്കും ഇത് ഇപ്പൊ നമ്മുടെ ഈ രണ്ട് സ്റ്റേറ്റ് ഓഫ് ഫിനാൻസിൻ്റെ റിപ്പോർട്ട് നോക്കിയാൽ ഞാൻ ഉദ്ധരണികളിലേക്ക് പോകുന്നില്ല നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കാൻ കഴിയും ഇവിടെ എന്നുള്ളത് ഇതേപോലെ തന്നെയാണ് ഇവിടെ ഇനി ആരെങ്കിലും ഉണ്ടോ ബാക്കി പിള്ളേരൊക്കെ പോയില്ലേ വിദേശത്തേക്ക് നാഷണൽ മൂവ്മെന്റ് റിപ്പോർട്ടുണ്ട് നിങ്ങൾ നോക്കിക്കോളെടുത്തിട്ട് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പോകുന്ന സംസ്ഥാന ഏതാണ് നേരത്തെ ആന്ധ്രയായിരുന്നു ഇപ്പോ പഞ്ചാബായി ആന്ധ്ര പഞ്ചാബ് തെലുങ്കാന കർണാടക തമിഴ്നാട് ഒക്കെ കഴിഞ്ഞിട്ടേ കേരളമുള്ളു കേരളത്തിൽ നിന്നും പോകുന്നുണ്ട് എല്ലായിടത്തും പോകുന്നുണ്ട് എന്നാൽ നമ്മളുടെ അവിടെ നിന്നല്ല മാത്രല്ല പോകുന്നത് ഗ്ലോബലൈസേഷൻ വന്നില്ലേ പണ്ട് പോകുമ്പോൾ നമ്മൾ ഏലി പോകുന്നുണ്ട് കേബ്രിഡ്ജാണോ ഓക്സ്ഫോർഡ് ആണോ ഹാർവേഡ് ആണോ എം ഐ ടി ആണോ ഇപ്പൊ നിങ്ങൾ ചോദിച്ചോ എവിടെ പോണു കാനഡ പോണു യു കെ പോണു ഏതാ യൂണിവേഴ്സിറ്റി അത് ഏതും ആണ് മറ്റങ്ങനെയല്ല ചെന്നാൽ ഉടൻ സിലബസ് ഒന്നും അല്ല നോക്കുക പാർട്ട് ടൈമ നോക്കുക ഇത് പൊതു സ്വഭാവമാണ് അതിൽ കേരളത്തിൽ നിന്ന് പോണുണ്ട് പക്ഷെ കേരളത്തിൽ നിന്ന് പോകുന്നവർ നല്ലൊരു പങ്കു ഇനി ജോലിക്ക് പോകണില്ലേ ഉണ്ട് നൂറ്റി മുപ്പത്തി എട്ട് രാജ്യങ്ങളിൽ മലയാളികളുണ്ട് നൂറ്റി മുപ്പത്തി ഒമ്പത് മുപ്പത്തി എട്ട് പേർ മലയാളി ഉണ്ട് പണ്ട് സ്റ്റെനോഗ്രാഫർ ആയിരുന്നു അല്ലെങ്കിൽ കുറച്ച് ആയിരുന്നു ഇപ്പൊ എല്ലാം വൈറ്റ് കോളറാണ് കാരണം ഇവിടെ ഹ്യൂമൻ ക്യാപിറ്റൽ നമ്മൾ ഉത്പാദിപ്പിക്കുന്നുണ്ട് അത് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ പ്രത്യേകതയാണ് ആ കാര്യം നമ്മളധികം കണ്ടെന്ന് വരില്ല ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം പോസ്റ്റിൽ കൊച്ചിന് ഷിപ്പാർഡിന് പുതിയ ഓർഡർ അപ്പോൾ ഇത് കേന്ദ്രത്തിന്റെ അല്ലേ നിങ്ങൾക്ക് എന്താ ഉത്തരവാദിത്വം ഇനി ഷിപ്പ്യാർ ഒരു ദിവസം സമരം ചിന്തിച്ചു ഉടൻ തന്നെ പറയും നിങ്ങൾ എന്ത് ചെയ്തു കേരളം എന്ത് ചെയ്തു ഇത് എന്താ നമ്മടെ ആണോ മറ്റാണെങ്കിലും അത് ശരിയാണല്ലോ ഇതാണ് പ്രതി നിർമ്മാണമാണ് നമ്മൾ അറിയാതെ ഇത്തരം കാര്യങ്ങളിലൂടെ ഒരിതിലേക്ക് എത്തിക്കാൻ ഇവർ പൊതുബോധ രൂപീകരണത്തിന് ശ്രമിച്ചുകൊണ്ടേയിരിക്കും എല്ലാ മേഖലയിലേക്ക് ഞാൻ പോകുന്നില്ല ഇപ്പൊ മദ്യം കേരളത്തിൽ ഇതുപോലെ മദ്യം കുടിക്കുന്നു ഇപ്പോ ഇന്ത്യയിൽ ഏറ്റവും കുറച്ച് മദ്യം കഴിക്കുന്ന സ്ത്രീകളുള്ള സംസ്ഥാനം കേരളമാണ് നിങ്ങൾ നാഷണൽ മറ്റേ നാഷണൽ സാമ്പിൾ സർവേ റിപ്പോർട്ട് നോക്കിക്കോളൂ ഏറ്റവും ലേറ്റസ്റ്റ് ഏറ്റവും കുറവ് ഏറ്റവും കുറവ് കേരളത്തിലാണ് രണ്ട് ശതമാനമാണ് കേരളത്തിലാകെ പറയുന്നത് ടു പെർസെന്റേജ് പുരുഷന്മാരുടെ നമ്മുടെ അയൽവക്കത്തിലുള്ളവരെക്കാളൊക്കെ താഴെയാണ് കേരളം വസ്തുത പ്രചരണം വലിയ അകലുണ്ട് പ്രചാരണം ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് പക്ഷെ ഏറ്റവും നല്ലത് ഒരു ഗുണകരമായ കാര്യം ഈ പ്രചാരപേലിപ്പോൾ ആളുകൾ ന്യൂസ് ഹവർ കാണുന്നില്ലേ പണ്ട് സീരിയൽ കണ്ടിരുന്നവർ ഇപ്പൊ ന്യൂസ് ഹവർ കാണുന്നു അതിനൊക്കെ കുറച്ച് എരിവും പുളിയും ബഹളവും ചിത്തയും ഒക്കെ അവിടെ ഉണ്ട് മറ്റിപ്പോ അമ്മായിമ്മ വരുമ്പോൾ തർക്കം തന്നെ എത്ര ദിവസം കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും ഇതാവും പലതരത്തിൽ അപ്പൊ ആളുകൾ ആസ്വദിക്കും എന്നുവെച്ചാൽ മനുഷ്യനെ ഇപ്പൊ നിങ്ങൾ നോക്കിയോ നെഗറ്റീവ്സ് ആണ്ട്ടുള്ളൂ അപ്പൊ തന്നെ ഒത്തിരി ആളുകൾ കാണും കാണുന്നൊരു അതുമില്ല അവർ മലയാളിയുടെ ഒരു പൊതു രീതി അനുസരിച്ച് മറ്റുള്ളവരെ കുറിച്ച് ഇത്രയും ഉത്കണ്ഠയുള്ള ഒരു സമൂഹം ലോകത്ത് പക്ഷെ മലയാളിയെ പോലെ എങ്ങും ഉണ്ടാവില്ല ഇപ്പൊ നമ്മൾ അവന്റെ മോഡവിടെ പോയിട്ട് എന്താ അവിടെ വീട്ടിൽ എന്താ ജോലി ചെയ്യണം പഠിക്കാൻ പോയിട്ട് എന്നൊക്കെ ചിലർ പറയില്ലേ ചിലപ്പോ ഐ ടി ഐ പഠിക്കണ കുട്ടി വർക്ക്ഷോപ്പിൽ പോയിട്ട് നിക്കുന്നു കരുതാ അയൽവക്കാരൻ്റെ ഉറക്കത് ഒഴിപ്പോ ഈ കുട്ടിക്ക് എന്ത് വെട്ടി അപ്പൊ ഈ ഇയാളുടെ മകള് അവിടെ ഹോട്ടലിൽ സെർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പൊ എം എസ്സി ഡാറ്റാ സയൻസ് പഠിക്കാൻ ഞങ്ങൾ മുഖ്യമന്ത്രിയോട് ലണ്ടനിൽ പോയപ്പോ ഭക്ഷണമായിട്ട് വന്നത് ഞാൻ ചോദിച്ചു ചോദിച്ചത് എന്താ പഠിക്കാൻ ഡാറ്റാ സയൻസ് ആണ് എം എസ്സി പക്ഷെ ഇവിടെ ഐ ടി ഐക്കാരൻ വർഷമി പോയാൽ പിന്നെ ഉൾക്കണ്ട അത്രയും നമ്മുടെ സമൂഹത്തിന്റെ പ്രത്യേകത അതീവ ഉത്കണ്ഠയുള്ള ഒരു സമൂഹമാണ് മറ്റുള്ളവർ നന്നാകട്ടെ എന്ന ഒരു ധാരണയിലാണ് അത് നിൽക്കുന്നത് പക്ഷെ അതുകൊണ്ട് ഇതെല്ലാം ആസ്വദിക്കുന്നുണ്ട് പക്ഷെ അത് പ്രതിഫലിക്കുന്നുണ്ടോ നിലപാടുകളിൽ അതുകൊണ്ടാണ് മാധ്യമ സ്വാതന്ത്ര്യ മാധ്യമ മാധ്യമത്തിന് വിശ്വാസിതമല്ലാതെ കുറഞ്ഞിരിക്കുന്നു മുഖ്യധാര മാധ്യമങ്ങൾ ഇപ്പോഴത്തെ മാധ്യമങ്ങൾ അച്ചടി മാധ്യമങ്ങൾ ഇതെല്ലാം വിശ്വാസിതമല്ലാതെ കുറഞ്ഞിരിക്കുന്നു അല്ലെങ്കിൽ ഇപ്പൊ പിണറായി വിജയൻ എന്ന് ഇത്രയും മോശപ്പെട്ട ഒരാടാണെന്ന് അഞ്ചു വർഷം ഇരുപത്തിനാല് മണിക്കൂറും വിളമ്പിക്കൊണ്ടിരുന്നിട്ടും ജനങ്ങൾ പഴയതിനേക്കാൾ കൂടുതൽ സീറ്റ് നൽകി മുഖ്യമന്ത്രിയാക്കില്ലല്ലോ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നിങ്ങൾ നോക്കി അറിയാലോ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള യൂട്യൂബിലൊന്നും നിങ്ങൾ നോക്കി സ്വർണം ഡോളർ ഇപ്പൊ സ്വർണം കൊണ്ടുപോകുമ്പോ അന്ന് ഞങ്ങൾ ആദ്യം ചോദിച്ചു ആര് അയച്ചു ആര് കൊണ്ടുപോകുന്നു ഇതിപ്പോ തിരഞ്ഞെടുത്തിട്ടിട്ടില്ല ഒരു മാധ്യമം നോക്കിയിട്ടുണ്ടോ പിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടൻ തന്നെ ഫുൾ ഫുള്ള് ചെലപ്പോ ഈ മാധ്യമ പ്രവർത്തകൻ തന്നെ ഇയാൾ ജീവിച്ചിരിപ്പില്ല എന്ന് പറഞ്ഞാലും ഇവരപ്പ തന്നെ അത് ബ്രേക്കിംഗ് ആയിട്ട് കൊടുക്കും പത്രസമ്മേളനം ഇന്ന മാധ്യമ പ്രവർത്തകൻ ജീവിച്ചിരിപ്പില്ല അപ്പൊ തന്നെ ബ്രേക്കിംഗ് ന്യൂസ് ഇയാളാണ് കൊടുക്കണേ ഇയാൾക്കറിയില്ല ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയാത്ത മട്ടിൽ ഇതിന്റെ ഒരു കരത്തിൽ കൊടുക്കുന്ന പ്രത്യേകമായൊരു ദയനീയ അവസ്ഥ മലയാളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ പ്രത്യേകിച്ചും വരുന്നു അച്ചടി മാധ്യമം അങ്ങനെ തന്നെ ഉണ്ട് ഞാൻ ഞെട്ടിപ്പോയൊരു ദിവസം ഞാൻ അപ്പൊ തന്നെ നമ്മുടെ രാവിലെ പത്രം എല്ലാം പ്രബീർ പ്രബീർത്ത ജയിൽ വിമോചിതനായ വാർത്ത ഒന്നാം പേജിൽ കൊടുക്കാത്ത ഇന്ത്യയിൽ ഒറ്റ ടൈംസ് ഓഫ് ഇന്ത്യ ലീഡായിരുന്നു ഹിന്ദു ഇന്ത്യൻ എക്സ്പ്രസ് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് എല്ലാം ലീഡായിരുന്നു ഹിന്ദുസ്ഥാൻ ടൈംസ് ഇവരെല്ലാം ഇതിനോട് ചേർന്ന് നിൽക്കുന്നതാണ് ഇപ്പൊ കുറച്ച് എല്ലാം മാറ്റങ്ങൾ കാണുന്നുണ്ടെങ്കിലും എന്തായിരിക്കും ഫലം നമുക്ക് പറയാൻ പറ്റില്ല പക്ഷെ കേരളത്തിലൊരു പത്രം മാത്രം അത് ഏഴാം പേജിലോ എട്ടാം പേജിലോ ഒരു ഇരുപത് മുപ്പത് സെന്റിമീറ്റർ ഉള്ള ചെറിയ വാർത്തയായിട്ട് ഒരുക്കി മനോരമ ഇന്ത്യയിലെ ഏക പത്രമാണ് അപ്പൊ അതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ മടക്കുന്നത് അത് എന്തായാലും അതിനെതിരെയുള്ള ജനകീയ പ്രതിരോധം പ്രധാനപ്പെട്ടതാണ് നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ ഒരു പ്രത്യേകത സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് എന്ത് നുണ വന്നാൽ പെട്ടെന്ന് അതിനെ അപനിർമ്മിക്കാം പക്ഷെ നുണകളുടെ എണ്ണം കൂടും ഒപ്പം തന്നെ അതിനെതിരെയുള്ള പ്രതിരോധത്തിന്റെ എണ്ണം ശക്തിപ്പെടുത്തേണ്ടതുണ്ട് അതിന് ഇത്തരം ചർച്ചകൾ സഹായകരമായിരിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു എല്ലാവർക്കും അതിന്